യങ് സ്റ്റാർസ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഇന്നു മുതൽ 14 വരെ 10 ദിവസങ്ങളിലായി നടക്കുന്ന ഗോപി ട്രോഫി 45+ ക്രിക്കറ്റ് ടൂർണമെന്റ് ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനിയിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. വളരെയേറെ സന്തോഷമുണ്ട്. ഗോപി ട്രോഫിയെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലെ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ എന്തായാലും ഇപ്പോൾ നമ്മുടെ ഇരിഞ്ഞാലക്കുട അയ്യങ്കാവ് മൈതാനത്തിലെ ഇന്നത്തെ ദിവസം ഇത് പുനരാരംഭിക്കുന്നു എന്ന് അറിയുന്നതിലുള്ള സന്തോഷം ആദ്യം പങ്കുവെക്കുകയാണ്. ഇതിനെ ജീവപ്പെടുത്താൻ ഈ ഒരു ഗോപി ട്രോഫി
club president P Devadas, secretary Sony John, treasurer doctor L K Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
പേരിൽ ഗോപി ട്രോഫി പുനരാരംഭിക്കുക എന്നുള്ളത് ഇരിഞ്ഞാലക്കുടയിലെ ക്രിക്കറ്റ് പ്രേമികളുടെ ടൂർണമെന്റ് പുനരാരംഭിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ഹാർദമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വിനീത്, നമുക്കറിയാവുന്ന പോലെ യങ്സ്റ്റേഴ്സിന്റെ പഴയ താരമാണ്. ഡൽഹിയിൽ ഉയർന്ന ഉദ്യോഗത്തിലിരുന്ന ആളാണ്. അദ്ദേഹം തിരിച്ചുകൂടെ വന്നു ഈ ടൂർണമെന്റിന് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. ഈ ടൂർണമെന്റിന്റെ അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ടൂർണമെന്റ് ജീവനാഡി എന്ന് പറയുന്നത്
ഡോക്ടർ, അതുപോലെ തന്നെ ഗോപി ട്രോഫിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, അതിലുപരി ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന
12 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിലെ പ്രാഥമിക ലീഗ് റൗണ്ടിൽ ടീമുകളെ മൂന്ന് പൂളുകളായി തിരിച്ച് 18 മത്സരങ്ങളുണ്ടായിരിക്കും. വെള്ള വസ്ത്രവും ചുവന്ന ക്രിക്കറ്റ് പന്തും ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ക്രിക്കറ്റ് മത്സരങ്ങളിൽ കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്നു. ഓരോ ദിവസവും രണ്ട് മത്സരങ്ങളാണ് ഉണ്ടാകുക. മെയ് 14-നാണ് ഫൈനൽ മത്സരം.
ടൂർണമെന്റ് എന്ന് പറയുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.